എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ഫെബ്രുവരി 28-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ വേണ്ടി തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക. ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
ക്ഷേമ പെൻഷനെയും സർവീസ് പെൻഷനെയും ബാധ്യതയായല്ല സംസ്ഥാന സർക്കാർ കാണുന്നത് എന്ന് മുഖ്യമന്ത്രി Pinarayi Vijayan. പെൻഷൻകാരുമായി നടത്തിയ മുഖാമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. സാമൂഹ്യ സുരക്ഷ ഉറപ്പുവരുത്താനുള്ള ഉപാധി എന്ന നിലയിലാണ് സർക്കാർ കാണുന്നത്. ഇത് സർക്കാരിന്റെ മനുഷ്യത്വപരമായ ഇടപെടലാണ്. കാണുന്ന ആർക്കും ആ കരുതലിനെ തള്ളിപ്പറയാൻ കഴിയില്ല. ആ വിധത്തിൽ കരുതലിന്റെ ഗുണഭോക്താക്കളാണ് നിങ്ങൾ എല്ലാവരും എന്നും Pinarayi Vijayan പറഞ്ഞു. എല്ലാ വയോജനങ്ങളുടെ ക്ഷേമത്തിനും പരിചരണത്തിനും ശ്രദ്ധ ചെലുത്തുന്നുണ്ട് എന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ക്ഷേമ പെൻഷൻ അടക്കം ഉറപ്പുവരുത്താൻ സർക്കാർ പ്രതിജ്ഞാബദ്ധമാണ് എന്നും മുഖ്യമന്ത്രി പറഞ്ഞു. എന്നാൽ അടുത്ത പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട ഒരു അറിയിപ്പോ പ്രസ്താവനയോ മുഖ്യമന്ത്രിയുടെ സംവാദത്തിലുണ്ടായില്ല. സംസ്ഥാനത്ത് പെട്ടെന്ന് അപകടങ്ങളിൽപ്പെട്ട് മരിക്കുന്നവരുടെ എണ്ണം ശരാശരി 11 എന്ന ഞെട്ടിപ്പിക്കുന്ന കണക്ക് പുറത്തു വന്നു. റോഡ് നിയമങ്ങളെക്കുറിച്ചും സുരക്ഷാ നടപടികളെക്കുറിച്ചും കൃത്യമായ ബോധവൽക്കരണം കിട്ടിയിട്ടും നാടൊട്ടുക്കും കോടികൾ മുടക്കി ക്യാമറകൾ വെച്ചിട്ടും കേരളത്തിലെ റോഡപകടങ്ങളും അപകട മരണങ്ങളും വർദ്ധിക്കുക തന്നെയാണ്. 2023-ൽ കേരളത്തിൽ 48,141 റോഡപകടങ്ങളാണ് സംഭവിച്ചത്. കഴിഞ്ഞ 8 വർഷമായി താരതമ്യം ചെയ്യുമ്പോൾ 2023-ൽ ഇത് കൂടുതലാണ് എന്ന് പോലീസിന്റെ കണക്കുകൾ വ്യക്തമാക്കുന്നു. 2021-ൽ 33,296 കേസുകളാണ് എങ്കിൽ 2022-ൽ 43,910 ഇത് ഉയർന്നു. ഇത് 2023-ലെത്തിയപ്പോഴേക്കും 4,231 കേസുകൾ വർദ്ധിച്ചു. റോഡുകളിലെ തെറ്റുകളിൽ നിന്ന് നാം ഒന്നും പഠിക്കുന്നില്ല എന്നാണ് ഓരോ വർഷത്തെയും വർദ്ധിച്ചു വരുന്ന അപകടങ്ങൾ നൽകുന്ന സൂചനകൾ. പ്രതിദിനം കേരളത്തിൽ 100ഓളം ശരാശരി അപകടങ്ങൾ നടക്കുമ്പോൾ 11 പേരാണ് ദിവസവും അകാലത്തിൽ മരണപ്പെട്ടു പോകുന്നത്. 2022-ൽ 4,317 പേരാണ് റോഡപകടത്തിൽ മരിച്ചത്. കഴിഞ്ഞ ഡിസംബർ വരെ 2023-ൽ 4,010 പേരും ഇങ്ങനെ റോഡിൽ ജീവൻ പൊലിച്ചു. ഇതിൽ സ്വന്തം തെറ്റുകൊണ്ടും മറ്റുള്ളവരുടെ തെറ്റുകൊണ്ടും ജീവൻ നഷ്ടപ്പെടുന്നവരുണ്ട്. എന്തായാലും യാതൊരുവിധ പ്രശ്നങ്ങളും ഇല്ലാതെ വീടുകളിൽ നിന്നും ഇറങ്ങുന്ന 11 പേർ ഇന്ന് വീടുകളിലേക്ക് തിരിച്ചെത്തുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എല്ലാ ദിവസത്തെയും കണക്ക് ഇങ്ങനെയാണ്. ഈ കണക്കുകൾ വളരെ ഗൗരവത്തിൽ എടുക്കേണ്ടതാണ്. റോഡിലേക്ക് വാഹനങ്ങളുമായി ഇറങ്ങുന്നവരും റോഡിലൂടെ കാൽനടയായി ഇറങ്ങുന്നവരും ഈ ഒരു കാര്യത്തെക്കുറിച്ച് നമ്മുടെ മനസ്സിൽ എപ്പോഴും ഒരു ഓർമ്മ വേണം. കാത്തിരുന്ന പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ തുക വിതരണം നാളെ 28-ാം തീയതി ബുധനാഴ്ച വൈകുന്നേരം 4 മണിക്ക് നടക്കും.
നേരത്തെ നിശ്ചയിച്ചിരുന്ന സമയങ്ങൾ 2 തവണ മാറ്റിക്കൊണ്ട് PM event വെബ്സൈറ്റിൽ 4 മണി എന്നുള്ള അറിയിപ്പ് എത്തിയിട്ടുണ്ട്. പതിവ് പോലെ റിമോട്ട് സ്വിച്ച് ഓൺ കർമ്മത്തിലൂടെ DBT transfer വഴി തുക ഗുണഭോക്താക്കളുടെ അക്കൗണ്ടിലേക്ക് എത്തിച്ചേരുന്നതാണ്. തുക കാത്തിരിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കുക. ആധാർ അധിഷ്ഠിതമായിട്ടാണ് തുക വിതരണം നടക്കുന്നത്. ആധാറുമായി ലിങ്ക് ചെയ്ത് എടുത്തിട്ടുള്ള ഏറ്റവും പുതിയ ബാങ്ക് അക്കൗണ്ടിലേക്കായിരിക്കും തുക ക്രെഡിറ്റ് ആകുക. പോസ്റ്റ് ഓഫീസ് പേയ്മെന്റ് അക്കൗണ്ട് എടുത്തിട്ടുണ്ട് എങ്കിൽ ആ അക്കൗണ്ടിലേക്കും തുക എത്തിച്ചേരുന്നതാണ്. സംസ്ഥാനത്ത് കോളിളക്കമുണ്ടാക്കിയ TP Chandrasekharan വധക്കേസിലെ പ്രതികൾക്കുള്ള ശിക്ഷ ഇരട്ടിയാക്കി വർദ്ധിപ്പിച്ചു. 1 മുതൽ 5 വരെയുള്ള പ്രതികൾക്കും 7-ാം പ്രതിക്കും ജീവപര്യന്തം ശിക്ഷ ഇരട്ടി ജീവപര്യന്തമാക്കി ഹൈക്കോടതി ഉയർത്തി. ശിക്ഷ വർദ്ധിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ട് സർക്കാരും ചന്ദ്രശേഖരന്റെ ഭാര്യ KK രമയും നൽകിയ ഹർജികളിലാണ് കോടതി വിധി പറഞ്ഞത്. കേസിൽ കുറ്റക്കാരാണെന്ന് പുതുതായി കണ്ടെത്തിയ CPM പ്രാദേശിക നേതാക്കളായ KK Radhakrishnan, ജ്യോതി ബാബു എന്നിവർക്ക് ജീവപര്യന്തം തടവും വിധിച്ചു. 20 വർഷം കഴിയാതെ പ്രതികൾക്ക് ശിക്ഷാ ഇളവോ പരോളോ നൽകരുത് എന്നും കോടതി വ്യക്തമാക്കി. നിരപരാധികളാണ് എന്നും കേസിൽ കുടുക്കിയതാണ് എന്നും തങ്ങളെ വധശിക്ഷയ്ക്ക് വിധിക്കരുത് എന്നും 11 പ്രതികളും കോടതിയിൽ ബോധിപ്പിച്ചിരുന്നു. ഭാര്യയും കുട്ടികളും അടക്കമുള്ള കുടുംബത്തിന്റെ സംരക്ഷണം, മാതാപിതാക്കളെ നോക്കൽ തുടങ്ങിയ കാരണങ്ങളും പ്രതികൾ കോടതിയിൽ പറഞ്ഞിരുന്നു. മറ്റൊരറിയിപ്പ്, പൾസ് പോളിയോ ഇമ്മ്യൂണൈസേഷൻ പരിപാടി സംസ്ഥാന വ്യാപകമായി മാർച്ച് 3-ന് ഞായറാഴ്ച നടക്കും. 5 വയസ്സിന് താഴെയുള്ള കുഞ്ഞുങ്ങൾക്കാണ് പോളിയോ തുള്ളിമരുന്ന് നൽകുന്നത്. സംസ്ഥാനതല ഉദ്ഘാടനം മന്ത്രി വീണ ജോർജ് നിർവഹിക്കും. 5 വയസ്സിന് താഴെയുള്ള 23,28,258 കുഞ്ഞുങ്ങൾക്കാണ് പ്രത്യേകം സജ്ജീകരിച്ച ബൂത്തുകൾ വഴി പൾസ് പോളിയോ തുള്ളിമരുന്നുകൾ നൽകുന്നത്. ട്രാൻസിറ്റ് മൊബൈൽ ബൂത്തുകൾ ഉൾപ്പെടെ 23,471 ബൂത്തുകൾ ഇതിനായി പ്രവർത്തിക്കും. ഇതിനായി 46,942 വാളണ്ടിയർമാർക്കും 1,564 സൂപ്പർവൈസർമാർക്കും പരിശീലനം നൽകിയതായും മന്ത്രി പറഞ്ഞു. മാർച്ച് 4, 5 തീയതികളിൽ വാളണ്ടിയർമാർ വീടുകൾ സന്ദർശനം നടത്തി 5 വയസ്സിന് താഴെയുള്ള എല്ലാ കുഞ്ഞുങ്ങൾക്കും തുള്ളിമരുന്ന് നൽകി എന്ന് ഉറപ്പാക്കും. സംസ്ഥാനത്ത് LSS, USS പരീക്ഷാ കേന്ദ്രങ്ങളായി പ്രവർത്തിക്കുന്ന സ്കൂളുകൾക്ക് നാളെ 2024 ഫെബ്രുവരി 28 ബുധനാഴ്ച അവധി പ്രഖ്യാപിച്ചു. ഈ വർഷത്തെ LSS, USS പരീക്ഷകൾ സംസ്ഥാനത്തുടനീളം വിവിധ സ്കൂളുകളിലാണ് നടക്കുന്നത്. ഈ സ്കൂളുകൾക്കെല്ലാം അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്.
കനത്ത ചൂടിനെ തുടർന്ന് ഇന്ന് സംസ്ഥാനത്തിന്റെ 9 ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. കോട്ടയം, കൊല്ലം, ആലപ്പുഴ, പാലക്കാട്, കോഴിക്കോട്, തിരുവനന്തപുരം, എറണാകുളം, തൃശൂർ, കണ്ണൂർ എന്നീ ജില്ലകളിലാണ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇവിടങ്ങളിൽ സാധാരണ താപനിലയിൽ 2 മുതൽ 4 ഡിഗ്രി വരെ ചൂട് കൂടാം എന്നാണ് അറിയിച്ചിട്ടുള്ളത്. സീസണിലെ ഏറ്റവും ഉയർന്ന ചൂടാണ് പല സ്ഥലങ്ങളിലും ഇന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ അടുത്ത മാസം പകുതിയോടെ വേനൽ മഴ ലഭിക്കും എന്ന് കാലാവസ്ഥാ വകുപ്പ് വ്യക്തമാക്കി.
ആണ്.
തദ്ദേശ സ്ഥാപനങ്ങളിൽ കെട്ടിടങ്ങൾക്ക് അടയ്ക്കേണ്ട വസ്തുനികുതിയുടെ പിഴപ്പലിശ മാർച്ച് 31 വരെ ഒഴിവാക്കി സർക്കാർ ഉത്തരവിറങ്ങി. പ്രതിവർഷം 24% ഇളവാണ് ഇതിലൂടെ ലഭിക്കുക. ഇതോടെ പ്രതിവർഷം പിഴപ്പലിശ ഇനത്തിൽ 24% വരെ കെട്ടിട ഉടമകൾക്ക് ലാഭിക്കാനാകും. ഈ വർഷത്തെ മാത്രമല്ല, മുൻ വർഷങ്ങളിലെയും വസ്തുനികുതികളും പിഴപ്പലിശ കൂടാതെ അടയ്ക്കാവുന്നതാണ് എന്നും അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഓരോ വർഷവും 6 മാസത്തെ 2 തവണകളായിട്ടാണ് വസ്തുനികുതി അടയ്ക്കേണ്ടത്. ഉദാഹരണത്തിന് 2000 രൂപ പ്രതിവർഷം വസ്തുനികുതിയുള്ള കെട്ടിടത്തിന് ഏപ്രിൽ 1 മുതൽ സെപ്റ്റംബർ വരെയുള്ള കാലയളവിൽ 1000 രൂപയും ഒക്ടോബർ മുതൽ മാർച്ച് വരെയുള്ള കാലയളവിൽ 1000 രൂപയും അടയ്ക്കണം. നികുതിയുടെ ആദ്യ തവണ സെപ്റ്റംബർ 30-നകം അടച്ചില്ല എങ്കിൽ ഒക്ടോബർ 1 മുതൽ ഓരോ മാസവും 2% എന്ന നിരക്കിൽ പിഴപ്പലിശ കണക്കാക്കുന്നുണ്ട്. ഇങ്ങനെ ഒരു വർഷം അടക്കാതിരുന്നാൽ 2000 രൂപയുടെ പിഴപ്പലിശ 480 രൂപയാണ്. വർഷങ്ങളായി അടയ്ക്കാത്തവർക്ക് പിഴപ്പലിശ ഒഴിവാക്കി കിട്ടുന്നത് വലിയ ലോട്ടറി തന്നെയാണ്. ഇതിനകം തന്നെ വസ്തുനികുതിയോടൊപ്പം പിഴപ്പലിശ അടച്ചവർക്ക് അടുത്ത വർഷത്തെ ഈ തുക കുറവ് ചെയ്ത് ക്രമീകരിച്ച് നൽകാൻ തദ്ദേശ സ്ഥാപനങ്ങൾ നടപടി സ്വീകരിക്കണം എന്നും പുതിയ ഉത്തരവിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ്. വീട്ടുനികുതി, കെട്ടിട നികുതി അടയ്ക്കാൻ ഉള്ള ആളുകൾ ശ്രദ്ധിക്കുക, കുടിശ്ശികയുള്ള ആളുകൾ ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് വലിയ പിഴത്തുകയാണ് ഉള്ളത്. അത് മാർച്ച് 31-നകം അടക്കുകയാണ് എങ്കിൽ നിങ്ങൾക്ക് പിഴത്തുക പൂർണ്ണമായും ഒഴിവാക്കും. നിങ്ങളുടെ യഥാർത്ഥ കെട്ടിട നികുതി എത്രയാണോ അത് മാത്രം അടച്ചാൽ മതി. ഈ അവസരം ആരും നഷ്ടപ്പെടുത്തരുത്.
മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ഹയർ സെക്കൻഡറി തുല്യതാ പരീക്ഷ മെയ് 20 മുതൽ 25 വരെ നടക്കുമെന്ന് പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ ഹയർ സെക്കൻഡറി വിഭാഗം വിജ്ഞാപനം ഇറക്കി.
സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ മാറ്റമില്ല. ഗ്രാമിന് 5760 രൂപ, പവന് 46,080 രൂപ.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ.